ഹായ് കൂട്ടുകാരെ, നമസ്കാരം. രുചിമേളത്തിലേക്ക് സ്വാഗതം. ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് കിട്ടുവാനായി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തുക. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ക്യാരറ്റ് മുരിങ്ങക്ക ഒഴിച്ചു കറിയാണ്. നന്നായി കഴുകിയ ശേഷം ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കുക്കറിൽ വേവിച്ചെടുക്കുക. അല്പം പുളിയെടുത്ത് സോക്ക് ചെയ്യാനായി വയ്ക്കുക. അരപ്പിനായി തേങ്ങ, ജീരകം, മഞ്ഞൾപ്പൊടി ചേർത്ത് അരച്ചെടുക്കുക. പാകമായ കറിയിലേക്ക് പുളി ചേർക്കുക. തിളച്ച് വരുമ്പോൾ അരപ്പ് ചേർക്കുക. നന്നായി മിക്സ് ചെയ്യുക. കറി പാകമായാൽ കടുക് പൊട്ടിച്ച് ചേർക്കാം. ഒഴിച്ചുകറി തയ്യാർ.